മാഡം സിദ്ധാർത്ഥൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല, ഞാൻ ശ്രമിക്കാം മാഡം. അ- അതല്ല, എനിക്ക് ഈ കാര്യങ്ങൾ പറയാനൊരു പരിമിതിയുണ്ടല്ലോ. ഓ, മന്ത്രി രാധാകൃഷ്ണനുണ്ട്. ആ, പറഞ്ഞിട്ടുണ്ടോ? എന്നാ ഞാൻ തുടങ്ങി വെക്കാം. ഓ ശരി മാഡം.
രാധാകൃഷ്ണ, തൽക്കാലം ട്രേഡ് യൂണിയന്റെ ചുമതല എന്റെ തലയെ കൊണ്ടിടരുത്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നോക്കാം.
സിദ്ധാർത്ഥൻ തന്നെ ട്രേഡ് യൂണിയന്റെ പ്രസിഡന്റ് ആവണമെന്നാ പാർട്ടിയുടെ തീരുമാനം. എന്തായാലും ഇലക്ഷൻ കഴിയുന്നവരെ മാറ്റിവെക്കാം.
മിനിസ്റ്ററെ, എത്രയും പെട്ടെന്ന് തന്നെ ദേവികയുടെ നോമിനേഷൻ കൊടുക്കണം.
ഉം.
കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിരിക്കണ്ട സിദ്ധാർത്ഥൻ സാർ എന്ത് പറയുന്നു
അതൊക്കെ നേതൃത്വം തീരുമാനിച്ചോളും ത്യാഗരാജ
ആ
മുതിർന്ന നേതാക്കളുള്ളപ്പോ നമ്മളെപ്പോലുള്ള തികച്ചും ജൂനിയർ സംസാരിക്കാതിരിക്കുന്നതാ ഭംഗി.
സാറ് എന്നെ കളിയാക്കിയതാണല്ലേ?
ഉം.
സാരമില്ല ഞാൻ നമ്മുടെ ഗുണത്തിന് വേണ്ടിയാ പറഞ്ഞത്.
ആ. മോനായിരുന്നോ? ദേവികേ, ദേ നന്ദൻ വന്നിരിക്കുന്നു. കേറി വാ മോനെ, അമ്മ ഒരു ചായ എടുക്കാം.
വേണ്ട.
എന്താ മോനെ ഇങ്ങനെ പിണങ്ങിയും ദേഷ്യപ്പെട്ടും എത്ര നാളാ?
അമ്മ അവളെ ഇങ്ങോട്ട് വിളി, പോയിട്ട് തിരക്കുണ്ട്. അമ്മ പറഞ്ഞേച്ചിയാ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ.
ഓ
അമ്മ നിന്നെ വിളിച്ചപ്പോ ഞാൻ വന്ന് വിളിച്ചാലേ അങ്ങോട്ട് വരത്തോളെന്ന് പറഞ്ഞു അല്ലേ?
അത് നന്ദു.
ആ വേണ്ട വേണ്ട, വിശദീകരണമൊന്നും ചോദിച്ചില്ല. ഇറങ്ങ് പോവാം.
മോനെ.
നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഒരു മിനിറ്റ്, ദാ വരുന്നു.
ആ, എന്തായാലും സന്തോഷായി മോനെ, കാര്യങ്ങളൊക്കെ ഒത്തുതീർന്നല്ലോ.
ഒത്തു തീർന്നോ? അവിടെ എന്തോ സംസാരിക്കാനുണ്ട്, അത് കഴിയുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വരും.
എന്ത് സംസാരിക്കാനാ ചേച്ചിയെ കൊണ്ടുവന്നേ?
അത് ശാരിക അമ്മയെ വിളിച്ച് ചോദിക്ക് അല്ലെങ്കിൽ നിന്റെ ചേച്ചിയോട് ചോദിക്ക്.
മോനെ, ഞാൻ അവളുടെ ഭാഗം പറയാണെന്ന് തോന്നരുത്.
അമ്മേ
ആ,
ഞാൻ ദേവിയെ കൂട്ടിക്കൊണ്ടുപോകാനാ വന്നത്. എനിക്ക് ആരോടൊന്നും സംസാരിക്കാനുമില്ല ഒന്നും കേൾക്കാൻ വേണ്ട.
പക്ഷെ ചില കാര്യങ്ങൾ അറിയാൻ അവകാശമില്ലേ നന്ദേട്ടാ?
അറിയാനുള്ള അവകാശം നിങ്ങൾക്ക് മാത്രമല്ല എനിക്കുമുണ്ട് അതൊന്നും സംസാരിക്കാനൊന്നും ശരിയാവില്ല വേണ്ട.
ത്യാഗരാജൻ പറഞ്ഞത് ശരിയാ സിദ്ധാർത്ഥൻ. എതിർ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് വിട്ടേക്കാം. ഇനി അപ്പുറത്ത് ആരായാലും നമ്മൾ ദേവിയെ മാറ്റി ചിന്തിക്കുന്നില്ലല്ലോ.
അതെ സാർ, നേരത്തെ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ മനസ്സോടുകൂടി പ്രവർത്തനം തുടങ്ങായിരുന്നു.
എന്നാ മന്ത്രി തന്നെ പ്രസിഡന്റിനോട് സംസാരിക്കും. ഞാൻ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അതിനെന്താ, സിദ്ധാർത്ഥൻ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സംസാരിക്കാം. പ്രസിഡന്റ് ദേശീയ നേതാക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിക്കോട്ടെ.
അപ്പോ നമുക്ക് ഈ ധാരണയിൽ മുന്നോട്ട് പോകാം അല്ലേ സാർ?
സിദ്ധാർത്ഥൻ വാ, പ്രസിഡന്റെ കണ്ട് സംസാരിക്കാം.
ഉം.
താൻ വരണ്ട ഉം.
ഉം. ആ മാഡം മന്ത്രി സംസാരിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് നടക്കും മാഡം ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ.